ഈ സാധനങ്ങളെല്ലാം എന്നാ തീരുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളെന്താണേലും പുറത്ത് പോയ വീഡിയോ എടുക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം ഞാൻ ഈ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോലും വീഡിയോ എടുക്കും. ചില കടക്കാർ സവോള കുഞ്ഞുങ്ങൾ തരും കേട്ടോ. ഇതുപോലെ കട്ട കൂടിയിരിക്കും.
അത് ആഫ്രിക്കൻ സ്റ്റൈലാ, ഒണിയനും ക്രീമും.
ബിസ്ക്കറ്റോ അങ്ങനെയൊന്നും ഞാൻ കഴിക്കത്തില്ല. നമുക്കിപ്പോ ഇത് ഞാൻ അങ്ങോട്ടാ ഇടണേ,
അത് നീ Welcome to Bindu'Zz Dreamzz.
ഞാനിട്ടതല്ല.
Hi,
hi, Bindu ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഒരുപാട് thanks ഉണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം. അപ്പം ഞങ്ങളൊരു ഒരു ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നേരത്തെ ഇട്ട വീഡിയോ ആണ് നമ്മുടെ ഷോപ്പിംഗ് വീഡിയോ. ഷോപ്പ് ചെയ്യുന്നൊന്നുമില്ല. ഷോപ്പ് ചെയ്ത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞ് എന്തൊക്കെ സാധനങ്ങളുണ്ട്, അത് എത്ര നാൾ യൂസ് ചെയ്യും എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ ഡേറ്റ് 6/1/2024.
4.
അപ്പം നമ്മൾ ഈ 6-ാം തീയതി മുതൽ വാങ്ങിയ ഈ സാധനങ്ങളെല്ലാം എന്നാ തീരുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മളെന്താണേലും പുറത്ത് പോയ വീഡിയോ എടുക്കുന്ന എല്ലാവർക്കും അറിയാം. കാരണം ഞാൻ ഈ മുറ്റത്തേക്ക് ഇറങ്ങിയപ്പോലും വീഡിയോ എടുക്കും. കാരണം നമുക്കെങ്ങും പോകാനൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമുക്ക് നോക്കാം ഒരു മാസത്തേക്ക് സാധനങ്ങൾ എന്ന് തീരുമെന്ന് നോക്കാം. അപ്പം നമ്മളിന്ന് വാങ്ങിയത് എന്തൊക്കെയാണെന്ന് ഇപ്പം കാണിച്ചു തരാം. അതിനു മുമ്പ് ഞാൻ ഇവിടെ എങ്ങാനും നിലത്തിരിക്കാം. ആദ്യം ദേ ഇവിടെ നിന്ന് ഇതങ്ങ് കാണിച്ചേക്കാം അല്ലേടാ. ആദ്യം നമ്മൾ മുട്ട വാങ്ങിയിട്ടുണ്ട് കേട്ടോ. 30 മുട്ടയാണ്. അപ്പം ഈ 30 മുട്ട ഇവർ കഴിക്കുമോയെന്ന് ചോദിച്ചാൽ നോക്കേണ്ട കാര്യമേ ഇല്ല. കാരണം പറഞ്ഞാൽ ഈ മുട്ട നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മൾ ബാസ്കിമോനും കൊടുക്കാറുണ്ട് കേട്ടോ. ബാസ്കിമോൻ ആഴ്ചയിലൊരു 3-4-5 മുട്ടയൊക്കെ കൊടുക്കാറുണ്ട്. കാരണം വേറെ പ്രോട്ടീനൊന്നും ബാസ്കിമോന് ചെല്ലാനില്ലല്ലോ, അതുകൊണ്ടാണ്. പിന്നെ ഡോഗ് ഫുഡും ഉണ്ട്. ഇത് രണ്ടും കാര്യങ്ങളാണ് അവന് മെയിനായിട്ട് നമ്മൾ കൊടുക്കുന്നത്. പട്ടിക്ക് ഒരു മുട്ട ഒന്നും നക്കാൻ പോലും ഇല്ലയെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാലോ. അതുകൊണ്ട് ഒരു ട്രേ മുട്ട 30 മുട്ടയേ ഉള്ളൂ, അത് നമ്മൾ അങ്ങനെ കൊടുക്കും. പിന്നെ ഇവിടെ അങ്ങനെ മീൻ വാങ്ങാറില്ല കേട്ടോ. കാരണം മീൻ ഇവനെങ്ങും കഴിക്കത്തില്ല മീൻ. അതുകൊണ്ട് നമ്മൾ മീൻ അങ്ങനെ വാങ്ങാറില്ല. സ്കൂളിൽ എന്താണേലും കൊടുത്തു വിടുമ്പോൾ ഇവൻ മീൻ കൊണ്ടുപോയാൽ തിരിച്ചിങ്ങ് കൊണ്ടുവരത്തേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് മെയിനായിട്ടും. പിന്നെ മുട്ട
കഴിഞ്ഞ ദിവസം നിന്നു.
കഴിഞ്ഞ എന്നാ എവിടെ അത് അതേപടി ഇങ്ങ് തിരിച്ചു കൊണ്ടുവന്നു.
കഴിഞ്ഞ ദിവസം വഴത്ത് തന്നില്ലേ? അതിന് രണ്ടാമത് വന്നിട്ടപ്പോ ചപ്പാത്തി വന്നു. അല്ല, ചപ്പാത്തി അല്ല, ചോറും.
ചോറും മീനെ ലാസ്റ്റ് തന്നു വിട്ടത്, അത് പിന്നെ നിനക്ക് തന്നു വിട്ടിട്ടില്ല.
അതെല്ലാം തിന്നിട്ടുണ്ട്.
ഉണ്ട് എന്നാ നീ പോടാ ഇറക്കാന്ന് തിരിച്ചു കൊണ്ടുവന്നത് എല്ലാരും കണ്ടതാട്ടോ. വീഡിയോ ഇതിനകത്ത് കിടപ്പുണ്ട്.
ഉണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്.
ക്യാപ്ഷൻ പോലും മീൻ കൊടുത്തു വിട്ടിട്ട് ആൺ സമയം മീനിൻ്റെതായിട്ട് അവസ്ഥ എന്ന് പറഞ്ഞ് ഇങ്ങനെ അപമാനിക്കല്ലേന്ന്. അപ്പോൾ ഇന്നെന്താണെങ്കിലും നമ്മൾ കടയിൽ പോയപ്പോൾ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. കാരണം ആൻസോട്ടിൻ്റെ ഫേവറേറ്റ് ഉണ്ട് ഇതിനകത്ത്. എന്നാന്ന് പറയടാ നിന്റെ ഫേവറേറ്റ്?
കൂന്തൽ.
ആ കൂന്തളാണോടാ നിന്റെ?
കക്ക അല്ല, കക്ക കക്ക ഇല്ല.
അപ്പൊ കക്ക ഞാൻ തന്നെ കഴിച്ചോളാം. അതെ, കഴിഞ്ഞ ദിവസം ഒലീവിയ ഡിസൈൻസിൽ അവരെ കക്ക ഇറച്ചി മോന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്കും ആൻസിന് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് വലിയ ഇഷ്ടമാണ് കേട്ടോ കക്ക ഇറച്ചി. ആൻസ് കൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദാ ഇത് നന്നാക്കണം ഇനി ഇരുന്ന്. പിന്നെ ഇത് ആൻസ് കൂട്ടന് വേണ്ടിയിട്ട് കൂന്തൾ മീൻ കൂടിയുണ്ട് കേട്ടോ. കൂന്തളും വാങ്ങിയിട്ടുണ്ട്. അത് 2 മീനേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ ചെമ്പല്ലി മീനും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എന്തിയാ ചെമ്പല്ലി?
ചെമ്പല്ലിന്റെ അടിയിൽ.
ചെമ്പല്ലി മീൻ 1.5 കിലോ ചെമ്പല്ലി വാങ്ങിയിട്ട് തൊലി പൊളിച്ച് അവിടെ നിന്ന് വാങ്ങി. അത് നമുക്ക് വറക്കാൻ വേണ്ടിയിട്ട് കറിയൊന്നും വെക്കാനുള്ള കറി വെച്ചിട്ട് ദാ ഇവിടെ അയലമീൻ വെച്ചിട്ട് ഇതുവരെ തീർന്നിട്ടില്ല, അങ്ങനെ ഇരിക്കുവാ. ഫ്രൈ ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നെയും കഴിക്കാം എന്ന് വെക്കാം. അപ്പം നമ്മൾ മീൻ ഇങ്ങനെ പോകുമ്പോൾ മാത്രമേ വാങ്ങാറുള്ളൂ കേട്ടോ. ഇനി ഇതിലേക്ക് വരുമ്പോൾ എല്ലാ കാലത്തൊക്കെ നമ്മൾ വാങ്ങാറുണ്ട്. ഏതായാലും രണ്ടാഴ്ചത്തേക്ക് ഞാനിവിടെ എന്താണേലും മീൻ വാങ്ങത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ അരി 10 കിലോ അരി നമ്മൾ നേരത്തെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ 10 കിലോ അരി വീണ്ടും വാങ്ങിയിട്ടുണ്ട്. നമ്മൾ കൂടുതലും ചോറായിരിക്കും കേട്ടോ കഴിക്കുന്നത്. ഷുഗർ വരുമെന്നുള്ള യാതൊരുവിധ പേടി, നമ്മൾ നല്ല അരിയൊക്കെ ആണെങ്കിലോ അല്ലെങ്കിൽ ഷുഗർ പാരമ്പര്യമായിട്ടൊക്കെ വരത്തുള്ളൂ. പിന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൻ്റെ അളവനുസരിച്ചാണ് ഈ ഷുഗറൊക്കെ വരുന്നത്. നമ്മൾ ഓവറായിട്ട് ഫുഡ് കഴിച്ചാൽ മാത്രമേ വരത്തുള്ളൂ. നമ്മൾ മിതമായ രീതിയിൽ എന്ത് കഴിച്ചാലും നമുക്ക് ഒരു അസുഖവും വരത്തില്ല കേട്ടോ. ഉദാഹരണം ഞങ്ങളുടെ ഫാമിലിയാണ്. എൻ്റെ വീട്ടിൽ ആർക്കും ഷുഗറോ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ദൈവം കൂടി, ദൈവത്തിൻ്റെ കാര്യം കൂടെ നമ്മൾ നോക്കണം അല്ലേ കൂട്ടുകാരെ, സത്യം പറഞ്ഞു. പിന്നെ നമ്മൾ കപ്പ ഞാൻ വാങ്ങിയതല്ല കേട്ടോ. അമ്മച്ചിക്ക് കപ്പ തിന്നണം. നാളെ കപ്പ വാങ്ങിയപ്പോൾ എനിക്ക് അസുഖം വന്നില്ല, അതുകൊണ്ട് ഇന്ന് കപ്പ വാങ്ങിച്ചോണ്ട് പോവാ. 2 കിലോ കപ്പയെങ്കിലും വേണമെന്ന് പറഞ്ഞു. അങ്ങനെ കപ്പ വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ കപ്പ വാങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഏത്തപ്പഴമാണ് കേട്ടോ വാങ്ങിയത്. ഇത് 3 കിലോ ഏത്തപ്പഴത്തിന് 100 രൂപ. 3 കിലോ ഏത്തപ്പഴത്തിന് 100 രൂപ. ഇനി കുറേ നാളത്തേക്ക് പഴംപൊരി ഞാൻ മൈദ വാങ്ങണമെന്ന് ആലോചിച്ചു, പക്ഷെ എന്നെ കാര്യം വിട്ടുപോയടാ.
അയ്യോ,
പിന്നെ നമുക്ക് ഏത്തപ്പഴം പുഴുങ്ങി കഴിക്കാം, ഏത്തപ്പഴം കൊണ്ടുള്ള പല വിഭവങ്ങളും നമുക്ക് ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചാണ് ഞാൻ വാങ്ങിയത്.
ഏത്തപ്പഴത്തിന്റെ അട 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 ഏത്തട.
പിന്നെ സവോള കേട്ടോ. സവോള ആണെങ്കിൽ ഒരുമിച്ച് വാങ്ങി വെക്കും.
ഏത്തപ്പഴം കൊണ്ട് അട ഉണ്ടാക്കാൻ പറ്റില്ലേ?
ഇതെത്ര? 3 കിലോ, അതൊന്നും എനിക്കറിയില്ല. 3 കിലോ സവോളയ്ക്ക് 100 രൂപ.
100 രൂപ.
നേരത്തെ എവിടെയോ കണ്ടു 4 കിലോ 100 കേട്ടോ. പക്ഷെ ഇന്ന് നമ്മൾ പോയപ്പോൾ 3 കിലോ സവോളയ്ക്ക് 100 രൂപ. നല്ല സവോളയാണ്, കേടായ സവോളയൊന്നും അല്ല കേട്ടോ. നല്ല ഉള്ളിത്തൊണ്ട് പൊളിച്ചതുപോലെയുള്ള സവോളയാണ്. സവോളയും പിന്നെ ചുവന്നുള്ളിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചുവന്നുള്ളി തീർന്നിട്ടുണ്ടായിരുന്നേ. ഇത് കണ്ടോ, ചുവന്നുള്ളിയും വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ മൈദ വാങ്ങണമെന്ന് ആലോചിച്ചാടാ, അവിടെ നിന്ന് ആലോചിച്ചതേ ഉള്ളൂ. പിന്നെ എന്നെ കാര്യം വിട്ടുപോയി. പിന്നെ
ഇതിന്റെ ബോക്സ് കൊണ്ടത്തെ ബോക്സ്.
ആ, അതിൻ്റെ ബോക്സ് കൊണ്ടുവരാം. ഇതിനകത്ത് ഇതേ സവാള ഇട്ടിട്ടുണ്ട്. ഇത് 4 കിലോ പച്ചക്കറി കിറ്റ് 100 രൂപ കേട്ടോ. നമ്മൾ ലാഭത്തിന് മാത്രമേ വാങ്ങാറുള്ളൂ. നമ്മൾ ഓവറായിട്ടുള്ള പൈസ ചിലവാക്കിയുള്ള സാധനങ്ങളൊന്നും വാങ്ങില്ല. നമ്മുടെ ഇവിടെ മാത്രമേ പച്ചക്കറിക്ക് ഇത്രയ്ക്കും റേറ്റ് കുറഞ്ഞ് കിട്ടാറുള്ളൂ. ഞാൻ പൊതുവേ പല സ്ഥലങ്ങളിൽ
ഇത് രണ്ടാ കളയട്ടെ അമ്മി.
പല ഫ്രണ്ട്സും പറഞ്ഞ് അത് വേറെ പാത്രത്തിലേക്ക് മാറ്റിക്കോടാ, ഇത് അവിടെ കിടന്നോട്ടെ, ഇത് മാറ്റിക്കോ, അത് ചീഞ്ഞതാ, അത് കളഞ്ഞേരെ, അത് ഇവിടെ വെച്ചെടുക്കാതെ അവിടെ കൊണ്ട് കളാ, വല്ല സ്പൂണിനും കോരിക്കളാ.
ഇത് കളയണ്ടേ?
അപ്പോൾ
ഇത്
അത് കളഞ്ഞേരെ. ക്യാരറ്റ്, ഒരു ക്യാരറ്റ് എടുത്തിട്ട് നമ്മൾ ഇതുണ്ടാക്കിയായിരുന്നു. ഇന്ന് നമ്മൾ സാമ്പാർ ഉണ്ടാക്കി. പിന്നെ ആൻസിന് നൂഡിൽസ് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ക്യാരറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് വാങ്ങിയ പച്ചക്കറി മറ്റേ പച്ചക്കറിയായിട്ട് ഒത്തിരി ഇതാക്കണ്ട കേട്ടോടാ, ഒന്നിച്ചിടണ്ടാന്ന്. ഇന്ന് വാങ്ങിയ പച്ചക്കറി ഒരുമിച്ച് വെച്ചാൽ മതി. എന്നതാ അവിടെ മൈദ വാങ്ങാൻ വിട്ടുപോയടാ. 2 കുപ്പി വെളിച്ചെണ്ണ കേട്ടോ. ഒരു മുക്കാൽ കുപ്പി വെളിച്ചെണ്ണ നമുക്കിവിടെ ഇരിപ്പുണ്ട്. മീനൊക്കെ വറക്കുമ്പം എന്താണെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണയ്ക്ക് ചിലവ് വരുമല്ലോ. പിന്നെ മഞ്ഞൾപ്പൊടി നമ്മൾ മില്ലിൽ നിന്നാണ് കേട്ടോ വാങ്ങുന്നത്. ഒറിജിനൽ നമ്മൾ അല്ലാത്ത ഇതല്ല കേട്ടോ, ഈ കൊയ്ത്താനത്തെ മില്ലിൽ നിന്നാണ് വാങ്ങുന്നത്. നല്ല മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. ഒറിജിനൽ മഞ്ഞൾ പൊടിച്ച് അവിടെ തന്നെ പൊടിച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ ആ കാര്യത്തിലൊക്കെ നമ്മൾ പ്യുവറായിട്ടുള്ള വെളിച്ചെണ്ണയാണെങ്കിലും നമ്മൾ മില്ലിൽ നിന്നെടുക്കുന്ന വെളിച്ചെണ്ണകളാണ് കേട്ടോ. ഇങ്ങോട്ട് വെക്കടാ ആൻസ് കൂട്ടാ. ആൻസ് എന്നോട് പറഞ്ഞു ഈ മുറിഞ്ഞിരിക്കണതും ചീഞ്ഞു പോകുന്നതുമായ കാര്യങ്ങൾ ആദ്യം.
ഇതാദ്യം വെച്ചോളൂ പത്തങ്ങ.
പത്തങ്ങയോ?
ആ മത്തങ്ങ അതാദ്യം വെക്കണം കേട്ടാ.
ആൻസൂട്ടൻ എന്നോട് പറഞ്ഞു ചീഞ്ഞു പോകുന്നതും ഇത് തക്കാളി ഇടുന്ന പാത്രം കൊണ്ടുപോടാ, തക്കാളി ഇടുന്ന പാത്രം എടുത്തോണ്ട് പോടാ.
ഒരെണ്ണം തരുമോ മീ?
സവോള കുറേ വാരി ഇട്ടിട്ടുണ്ട്. 4 കിലോ പച്ചക്കറിയിൽ സവോളയ്ക്ക് വിലക്കുറവാന്ന്, അതുകൊണ്ടാണ്.
തക്കാളിപ്പത്രം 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 പത്രം. ഈ പയറൊക്കെ ഇങ്ങനെ മാത്രം കൊണ്ടുവരണ്ടേ?
അതിനകത്തേക്ക് ഇടണ്ടാന്ന് ഞാൻ പറഞ്ഞില്ലേടാ, ഇതിലേക്ക് വെച്ചാ മതി.
എല്ലാം കൂടി ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങ് മാത്രം.
വാരി വാരി ഇങ്ങനെ ഇട്ടോ, ഞാനതിൽ നിന്നൊക്കെ വേറെ വേറെ ആക്കി എടുത്തോളാം. മുരിങ്ങാക്കോലൊക്കെ ഒന്ന് മാറ്റിയിട്ട് നിനക്ക് ഞാൻ അവിയലുണ്ടാക്കി തരാം.
മോളി മോളി
ഇവന് അവിയൽ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ ഒരുമിച്ച് ചേർത്തല്ലോ.
നിനക്ക് അവിയൽ ഇഷ്ടമല്ലേടാ?
ചേമ്പ് ചേമ്പ് ചേമ്പല്ലേ.
ഈ പച്ചപ്പയർ ഇച്ചിരി തന്നെ തോരൻ വെക്കണം.
തക്കാളി തക്കാളി.
നമുക്കിപ്പോ ഇത് ഞാൻ അങ്ങോട്ടാടാ ഇടണേ,
അതെ, ഇപ്പൊ നീ ഇട്ടല്ലേ?
ഞാനിട്ടതല്ല.
അല്ലേ, ഞാൻ ആ ചമ്പച്ചം
ആ ഉരുളക്കിഴങ്ങിൻ്റെ പാത്രത്തിലേക്ക് ഇടാട്ടാ.
ഉരുളക്കിഴങ്ങ്
ഓ ഈ സാധനം ഇതാ വാടിയിരിക്കുന്നു കേട്ടോ.
കത്രിക്ക കത്രിക്ക ഏതാ പൊട്ടറ്റോ? ഇത് ബീറ്റ്റൂട്ട്.
എടാ വെണ്ടയ്ക്ക മാത്രം ആ പാത്രത്തിലേക്ക് സൈഡിലേക്ക് വെച്ചേരടാ. ആ പാത്രം ഇങ്ങ് എടുത്തോണ്ട് വന്നെടാ വെച്ചേ.
കുറേ ഉണ്ടാക്കി ഇതിൻ്റെ കൂടെ പോയി.
അത് നമുക്ക് എടുക്കാം. എടുത്തോണ്ട് വാടാ, നോക്കിക്കാതെ. ഒരു ചാടി ചാടി നിക്കടാവേ. അല്ലെ നീ വേറെ ഏതെങ്കിലും ഒരു പാത്രം എടുത്തോണ്ട് വന്നാലും മതി. വെണ്ടയ്ക്ക കോവയ്ക്കൊക്കെ ഒരുമിച്ച് വെക്കാവേ.
പച്ചമാങ്ങ പച്ചമാങ്ങ ആയിരം പച്ചമാങ്ങ.
ഓ എനിക്ക് ആ മൈദ വാങ്ങാൻ പറ്റാത്തതിൽ ഭയങ്കര ആത്മനൊമ്പരം.
ഇത് കൊള്ളാമോ?
അത് കൊള്ളില്ല, മാറ്റിക്കോ.
ഇതോ
കോവയ്ക്ക തന്നെ ഒരു തോരൻ വെക്കാം. പച്ചമുളകൊക്കെ ഇങ്ങോട്ട്.
പച്ചമുളക് അങ്ങോട്ട്.
ഇതെല്ലാം കൂടെ സെപ്പറേറ്റ് ആക്കണതാ ഭയങ്കര പാടട്ടാ.
ചിക്കി ചാച്ച ബുംബു. പച്ചമാങ്ങ പച്ചമാങ്ങ ആയിരം പച്ചമാങ്ങ.
നമ്മളിവിടെ എൻ്റെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കിയാലറിയാം, എൻ്റെ പഴയ വീഡിയോക്കകത്ത് ഫുള്ള് ഇതായിരുന്നു, ദോശ ദോശ ഇഡ്ഡലി ദോശ ഇഡ്ഡലി. അന്ന് എന്നോട് എല്ലാവരും ചോദിക്കുമായിരുന്നേ, ഇവിടെ ദോശ ഇഡ്ഡലി മാത്രമേ ഉണ്ടാക്കാറുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കാറില്ലെന്ന്.
ദോശ ഇഡലി.
പിന്നെ ഇടിയപ്പം ഉണ്ടാക്കാറുണ്ട്, പക്ഷെ കൂടുതൽ ദോശ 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 എന്നും പറഞ്ഞ് കാണുന്നുണ്ട്. അന്നത്തെ കമൻസ് ദോശ മാത്രമേ ഉണ്ടാക്കാറുള്ളൂ, വേറെ ഒന്നും ഉണ്ടാക്കാറില്ലെന്ന്. നമ്മൾ മിക്സി കേടായി കഴിഞ്ഞപ്പം നമ്മൾ ദോശ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ കൂടുതലായിട്ട് ഇടിയപ്പം നമ്മൾ ഉണ്ടാക്കാൻ എളുപ്പത്തിനുള്ള കാര്യങ്ങൾ നമ്മൾ സാഹചര്യം അനുസരിച്ച് നമ്മളെപ്പോഴും മാറണം. അല്ലാണ്ട് എനിക്കിതേ പറ്റത്തുള്ളൂ, എനിക്ക് അതില്ലാത്തത് കൊണ്ട് ഞാൻ വേറെ ഒന്നും ഉണ്ടാക്കില്ല എന്നും പറഞ്ഞൊന്നും ഇരിക്കരുത്. അപ്പോൾ ഇപ്പം കാണുന്നവരൊക്കെ പലരും പലതും പറഞ്ഞെന്നിരിക്കും എന്നും പറഞ്ഞ് നമുക്ക് കഴിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മൾ അതൊക്കെ നോക്കിയിട്ട് വേണം നമ്മൾ ജീവിക്കാനായിട്ട് കേട്ടോ. എൻ്റെ അനുഭവമാണേ, അഭിപ്രായങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നു. ഉരുളക്കിഴങ്ങ് ആ അവിടെ അല്ല,
അറിയാം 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 എനിക്ക് എവിടെയാണ്.
ഇതിനകത്ത് വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ അങ്ങോട്ട് പറക്കിയിടാ,
അതിൻ്റെ ഉള്ളിൽ കുറേ വെണ്ടയ്ക്കയുണ്ട്.
കോവയ്ക്ക ഉണ്ടെങ്കിലും പറക്കിയിടാ, മുളകുണ്ടെങ്കിലും പറക്കിയിടാ. കൂടുതലും ബീൻസും പയറും അല്ലേടാ.
ഇതെന്നാ സാധനം? ബീൻസ്.
മുരിങ്ങാക്കോ, അതിന് മുരിങ്ങാക്കോ അല്ല മുരിങ്ങക്കാ ഇരിക്കുന്ന നോക്കിക്കേ.
വലിയ
എന്തോ കാണിക്കാനാ ഡാൻസ്, എനിക്കറിയില്ല. മുരിങ്ങക്കായ ഇവിടെ ഇരിക്കട്ടെ.
ഇതെന്നാ സാധനം അമ്മേ? ഇതെന്നാ വലിയത്?
ബീൻസ്
അത് ഞാൻ പരന്നിരിക്കണേ.
ദേ ഇവിടെ ഉണ്ട് വെണ്ടയ്ക്ക, കോവയ്ക്ക.
ഇത് നമ്മൾ ഒരുമിച്ച്
വെണ്ടയ്ക്ക തോരൻ വെക്കണ എനിക്കിഷ്ടമാണ്. മെഴുക്ക് പുരട്ടി. വെണ്ടയ്ക്ക ഒലത്തുന്നത് നമ്മൾ മെഴുക്ക് പുരട്ടിന്ന് അങ്ങനെ പറയാറില്ല കേട്ടോ, നമ്മൾ ഒലത്തുക എന്ന് പറയുള്ളൂ. വാഴയ്ക്ക മെഴുക്ക് പുരട്ടി എന്ന് പറയും. വാഴയ്ക്ക മെഴുക്ക് പുരട്ടി എനിക്ക് വലിയ ഇഷ്ടമായിരുന്നു പണ്ടൊക്കെ.
പച്ചമാങ്ങ പച്ചമാങ്ങ.
വീട്ടിൽ പണ്ട് കോവലുണ്ടായിരുന്നു കേട്ടോ. കോവയ്ക്ക ഇഷ്ടം പോലെ ഉണ്ടാകുമായിരുന്നേ.
കോവലോ?
പറിച്ച് തിന്നലായിരുന്നു പരിപാടി.
ആ കുഞ്ഞു കോവയ്ക്ക് നല്ല രസമല്ലേ?
പാവയ്ക്ക തിന്നാൻ തോന്നുന്നു.
പച്ചമാങ്ങ പച്ചമാങ്ങ.
അപ്പം എടുത്തോണ്ട് പോക്കോ. അപ്പോൾ ഇതാണ് കൂട്ടുകാരെ നമ്മൾ വാങ്ങിയത്. പിന്നെ വേറെ കുറച്ച് ഉണക്ക ഐറ്റംസ്, ഡ്രൈ കറി ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് എടുത്ത് വെക്കട്ടെ. ടാൻസൂട്ടനാണ് ഇതെല്ലാം എടുത്ത് വെക്കുന്ന ചുമതല. ടാൻസൂട്ടൻ ഇപ്പം എടുത്ത് വെച്ചിട്ട് വരും. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെപ്പോഴും സാഹചര്യത്തിനനുസരിച്ച് വേണം ജീവിക്കാൻ. സത്യത്തിൽ ഇന്ന് നമ്മൾ ഇടാനിരുന്ന, നമ്മൾ കോട്ടയമൊക്കെ പോയിട്ട് വന്ന വീഡിയോയായിരുന്നു ഇടാനിരുന്നത് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമ്മളിത് വാങ്ങിച്ചുകൊണ്ട് വന്നതല്ലേ, അപ്പം എന്നാണ് വാങ്ങിയത് അന്ന് മുതൽ നമ്മളിതെന്ന് വരെ ഉപയോഗിച്ച് തീർക്കും എന്ന് വിചാരിച്ചു. എന്ന് വെച്ചാൽ ഈ സവോള ഈ ഉള്ളിയൊക്കെ ഈ രണ്ടാഴ്ച കൊണ്ട് തീർക്കും എന്നല്ല കേട്ടോ പറയുന്നത്. സവോള ഉള്ളിയൊക്കെ അവിടെ ഇരിക്കും, നമ്മൾ ആവശ്യത്തിന് വേണ്ടി മാത്രം എടുക്കും. വേണമെങ്കിൽ നമുക്കൊരു സവോള തോരനൊക്കെ ഉണ്ടാക്കാം, സവോള മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം. സവോള തോരൻ ആരെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടോ തേങ്ങ ഇട്ടിട്ട്? അടിപൊളിയാണ് കേട്ടോ. ഞാനൊരു തവണ ഉണ്ടാക്കി, ഒന്ന് രണ്ട് തവണ ഉണ്ടാക്കിയതാ. ആ വെണ്ടയ്ക്ക കൊള്ളില്ലാത്തതാ. അപ്പോൾ ദേ നമുക്കിവിടെ സവോള എല്ലാം ഇരിക്കുന്നുണ്ട്. ഈ സവോള അതവിടെ സൈഡിലേക്ക് ഇട്ടേരെ,
ഇല്ല, മുകളിലേക്കില്ല.
ഇട്ടേരടാ.
അല്ല.
ചുവന്നുള്ളി സവോള എല്ലാം കൂടെ ഒരുമിച്ച് കിടന്നോട്ടെ. ഞാനിവിടെ കറിയിൽ കൂടുതലായിട്ടും ഉള്ളി ചേർക്കാറുണ്ട് കേട്ടോ. ഉള്ളി സവോളയൊക്കെ ചേർക്കാറുണ്ട്.
ദൈവമേ, ഇത് ചുവന്നുള്ളികള്, ചുവന്നുള്ളികള്.
എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. ആ ഇടാ
ഇത് കുഞ്ഞു സവാള കുഞ്ഞുങ്ങളാ.
സവോള കുഞ്ഞല്ലേ ഇതാ, നല്ല ഒന്നാമതൊരു ചുവന്നുള്ളി ഏതാ.
പക്ഷെ ഇതിന്റെ രണ്ടും
സവോള കുഞ്ഞെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കിടക്കും, ഇതുപോലെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക്.
ഇതെല്ലാം സെയിം കളറാണ്.
ചുവന്നുള്ളിയാണെന്നും പറഞ്ഞ് ചിലപ്പോൾ ചില കടക്കാർ സവോള കുഞ്ഞുങ്ങൾ തരും കേട്ടോ. ഇതുപോലെ കട്ട കൂടി ഇരിക്കുവാണെങ്കിൽ മാത്രമാണ് അത് ചുവന്നുള്ളി. അത് അല്ലാതെ ഇതുപോലെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് ഇതിൻ്റെ കുഞ്ഞുണ്ട്, അതാണ് സവോള കുഞ്ഞുങ്ങൾ കേട്ടോ.
ഇത് കളർ
അതൊന്നുമല്ല, വെക്കടാ അവിടെ, എടുത്തോണ്ട് പോടാ,
ഇത് സവാള കുഞ്ഞ്, ഇത് സവാള കുഞ്ഞാണ്.
കൊണ്ട് വെക്കടാ വച്ചേ.
അയ്യാ പോയിട്ടാ.
ഇന്ന് ഉണ്ണീശോയുടെ മാമോദീസ ദിവസമായിരുന്നു കേട്ടോ, ദനഹ പെരുന്നാള്. ഉണ്ണീശോയെ മാമോദീസ മുക്കിയ ഡേ ആയിരുന്നേ.
പച്ചമുളക്, പച്ചമുളക് ആയിരം. ഒരെണ്ണം എടുത്തോട്ടെ മീ.
എന്നതാ ആ ചെറുതെടുത്തൊന്ന് തക്കാളി തിന്നാനെടുത്ത, അതിൻ്റെ ഇടയ്ക്കൊന്ന് അടിച്ചു മാറ്റിയേക്കുന്ന.
ഇല്ല, എനിക്കിത് മതി.
ഇവനെയൊക്കെ എന്താ ചെയ്യണ്ടേന്നറിയാവോ? മുക്കാലി കെട്ടിയിട്ട് അടിക്കണം പിടിച്ച, ചുമ്മാ രസത്തിന്.
അങ്ങനെ.
ഇരിക്കടാ അവിടെ. ഇനി എടുക്കണ സാധനങ്ങൾ കാണിക്കണ, നീ തിന്നാൻ വേണ്ടിയിട്ടാണോടാ? അയ്യോ ഇവൻ തിന്നുന്ന കാണിച്ചേക്കുന്ന,
അത് നമ്മൾ കാണിച്ചു ഏത്തപ്പഴം പറഞ്ഞു.
പൊട്ടിച്ചില്ലല്ലോടാ. ഇത് ഞാനിപ്പോ കഴിക്കാൻ വേണ്ടി വാങ്ങിയതാണ് കേട്ടോ. എന്നതാ നെയ്യപ്പം. നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം. പിന്നെ ഇത് വിലകാലത്തും ഒരു ചെറിയ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് 100 ഗ്രാം ഉണക്കച്ചെമ്മീൻ വാങ്ങിയതാണ് കേട്ടോ. ചെമ്മീൻ ചമ്മന്തി.
പിന്നെ ഇതാ 1.5 കിലോ കടല കേട്ടോ. പുട്ടും കടല ഉണ്ടാക്കില്ലേ കൂട്ടുകാരെ, ആ സാധനമാണ് കടല. പിന്നെ വൻപയറ്, പിന്നെ ചെറുപയറ്. ചെറുപയറുണ്ടെങ്കിൽ അന്നിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കഞ്ഞിയും ചെറുപയറും ആയിരിക്കും കേട്ടോ, കഞ്ഞിയായിരിക്കും. പിന്നെ നമ്മുടെ കായ കേട്ടോ, കായം. പിന്നെ ഒരു എക്സോയുടെ ഒരു സോപ്പ്. പിന്നെ പുട്ടുപൊടി, അപ്പത്തിൻ്റെ പൊടി ഇവിടെ ഇരിപ്പുണ്ട്, അതുകൊണ്ട് ഞാൻ പുട്ടുപൊടി വാങ്ങിയിട്ടു. പിന്നെ നമ്മുടെ ബിങ്കോ. അപ്പോൾ ഇതെല്ലാം കൂടെ
കുട്ടോടെ കൊട്ടുക.
അല്ലടാ ഒരു കാര്യം ചെയ്യ്, ഇതെല്ലാം കൂടെ തിരിച്ച് ഇതിനകത്തേക്ക് തന്നെ വെക്കാം. അപ്പം ഇതൊന്നും എടുക്കണില്ലോ. നമ്മൾ ഈ ഉണക്ക ഐറ്റംസ് എന്തിനാ വാങ്ങി വെക്കുന്നതെന്ന് അറിയാമോ കൂട്ടുകാരെ? പച്ചക്കറിയൊക്കെ പെട്ടെന്ന് അങ്ങ് തീർന്നു പോകും. നമ്മൾ ചടപടാന്ന് പറഞ്ഞ് എന്നും കടയിൽ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പിന്നെ വേറെ ആരും വീട്ടിലേക്ക് ദിവസവും സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരാനും ഇല്ല. അപ്പോൾ സാഹചര്യ സന്ദർഭമൊക്കെ മനസ്സിലാക്കി നമ്മൾ തന്നെ ഓരോന്ന് ചെയ്ത് വെക്കണം. അത് അതിനകത്തേക്ക് വെച്ചേരാ. അതിനാണ് ഞാൻ ഉണക്ക ഐറ്റംസ് വാങ്ങി വെക്കുന്നത്. കാരണം പച്ചക്കറിയൊക്കെ തീർന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ ഇതൊക്കെ കറി വെക്കാം. ഇതൊക്കെയാണ് അത് വെക്കണ്ട, സോപ്പ് മാറ്റിക്കോ. അപ്പം പിന്നെ ഇനി ഇതെല്ലാം കൂടെ നമുക്ക് എടുത്ത് വെക്കാനുണ്ട്. പിന്നെ ആൻസൂട്ടന് 10 വിക്സ് മിഠായി വാങ്ങിച്ചു കൊടുത്തു. ആൻസൂട്ടന് ഇത് മതിയെന്ന് പറഞ്ഞുകൊണ്ട് ഒരുമിച്ച് തീർത്തേക്കരുത്, എനിക്കിപ്പം വേണ്ട, ഈ സാധനമൊക്കെ ഒറ്റയടിക്ക് തീർക്കാനുള്ളതല്ല, എന്നോട് ചോദിക്കാതെ മിഠായി എടുത്തേക്കരുത് കേട്ടോ. അപ്പം മിഠായിക്ക് ഭയങ്കര തീറ്റയുള്ളതാ ഇവന്. പല്ലി പല്ലി വിക്സ് മിഠായി ഒരുമിച്ച് തിന്ന് തീർക്കാൻ കൊള്ളൂല.
ഇല്ല, അത് പല്ലിക്ക് ചുമച്ചതാ, പല്ലി ചുമച്ചതാ.
പല്ലിക്ക് ചുമയാണോ?
ആ,
എന്നാ പിന്നെ ഒരു വിക്സ് മിഠായി എടുത്ത് കൊടുക്ക്, പല്ലിക്ക് ചുമയൊക്കെ മാറട്ടെ.
അതെവിടെയാന്നറിയണ്ട.
ആ ബാസ്കിമോൻ്റെ ബർത്ത്ഡേ ബലൂണാട്ടോ ഈ കിടക്കുന്നതെല്ലാം.
കുത്തി പൊട്ടിക്കട്ടെ.
എടാ വേണ്ട കേട്ടോടാ.
പച്ചമാങ്ങ പച്ചമാങ്ങ.
ബാസ്കിമോൻ എന്തിയാടാ?
അതെ ടേബിളിന്റെ
ബാസ്കിമോൻ എന്താ ഒന്നും വാങ്ങിയില്ലേന്ന് ചോദിച്ചാൽ ബാസ്കിമോന് മുട്ട വാങ്ങിയിട്ടുണ്ട്.
മാക്കുമാൻ.
ബാസ്കിമോന് നെയ്യപ്പം വാങ്ങിയിട്ടുണ്ട്. നെയ്യപ്പം ഭയങ്കര ഇഷ്ടമാണ് അവന്. അപ്പം നമ്മൾ കഴിക്കുമ്പോൾ ഒരു നെയ്യപ്പം അവന് കൊടുക്കും. നമ്മൾ പതുക്കെ പതുക്കെ കഴിച്ച് വരുമ്പോഴത്തേക്കും അവനാ ഒരെണ്ണം ഒരുമിച്ച് വിഴുങ്ങും.
എടി, നീ ബലൂൺ എന്റെ പുറകിലേക്ക് ഇടി, ഞാൻ ചാരി.
അവനെ ഒരുമിച്ചെല്ലാം വിഴുങ്ങും. അതൊക്കെ തന്നെയാണ് ഇവിടുത്തെ പരിപാടികൾ കേട്ടോ. അപ്പോൾ നമ്മളൊരു വീട്ടിലേക്കുള്ള സാധനങ്ങളെല്ലാം വാങ്ങിയില്ലേ? എല്ലാവരും ഒന്ന് ഓർത്ത് നോക്കിയിട്ടൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് വാങ്ങാൻ പറ്റാതെ പോയത് മൈദയാണ് കേട്ടോ. മൈദ വാങ്ങാത്തതിൽ എനിക്ക് ഭയങ്കര മനോവിഷമമുണ്ട് കുട്ടി.
കുട്ടി സുട്ടി.
എന്ത് ചെയ്യും കുട്ടി പറയടാ?
ആ,
മൈദ കിട്ടാത്തതിൽ മനോവിഷമ.
എന്തോടെ കച്ചമ്പ.
മറന്നുപോയി. ഞാനവിടെ മൈദാന്ന് എഴുതിയേക്കുന്ന കണ്ട് ഓർത്തോണ്ട് നിന്നത്. അന്നത്തേക്ക് കുറേ ആളുകൾ ആ കടയിലേക്ക് വന്ന് കയറി. ഞാൻ ഏത് കടയിൽ ചെന്നാലും അന്നേരം ആരും കാണില്ല. ഞാൻ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് കുറേ ആളുകൾ എവിടെന്നെങ്കിലൊക്കെ വരും. എനിക്കിഷ്ടമല്ല. എനിക്ക് ലേസ് ബിങ്കോയൊന്നും എനിക്കിഷ്ടമല്ല, ഞാൻ കഴിക്കത്തുമില്ല.
പിന്നെ കുർക്കുറെ.
അതൊന്നും എനിക്കിഷ്ടമല്ല.
അത് ആഫ്രിക്കൻ സ്റ്റൈൽ ഒണിയനും ക്രീമും.
ബിസ്ക്കറ്റോ അങ്ങനെയൊന്നും ഞാൻ കഴിക്കത്തില്ല. ഒരു നിവർത്തിയില്ല. ഒന്നും ഇല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ തോന്നിയാൽ നമ്മളിരുന്ന് കഴിക്കും, അത്രയേ ഉള്ളൂ കേട്ടോ. അങ്ങനെയാണ് നമ്മുടെയൊക്കെ കാര്യങ്ങൾ. അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ കൂട്ടുകാരെ. എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറയുക, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന് പറയുക. നമ്മൾ സാഹചര്യത്തിനൊത്ത് ജീവിക്കാൻ പഠിക്കണം. അല്ലാതെ എനിക്ക് അതില്ലേ, അതില്ലാത്തത് കൊണ്ട് ഞാനൊന്നും ചെയ്യത്തില്ല, അത് കിട്ടാതെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് വാശിയെടുത്തിരുന്നിട്ട് ഒരു കാര്യമില്ല. കൊണ്ട് തരാൻ ആരും ഇല്ലെങ്കിൽ, ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, ഉള്ളവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ വാശിയെടുത്ത് എനിക്ക് അത് കിട്ടിയേ പറ്റൂന്നും പറഞ്ഞൊക്കെ ഇരുന്നോളണം. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് നമ്മുടെ യഥാർത്ഥ ജീവിതം. വേറെ ഒന്നുമില്ല. വെച്ചുകെട്ടും മേച്ചുകെട്ടും മുഴച്ചിരിക്കലും ഒന്നുമില്ലാതെ നമ്മൾ എന്താണോ അതായിട്ട് തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വീഡിയോ എടുത്ത കൂട്ടത്തിൽ തന്നെ, ഇത്രയും കാര്യങ്ങൾ നമ്മൾ വീഡിയോ എടുത്ത കൂട്ടത്തിൽ നമ്മൾ സാധനങ്ങളെല്ലാം എടുത്തൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം കൊണ്ട് അവിടെ കൊണ്ട് വെച്ചാൽ മാത്രം മതി കേട്ടോ.
ഇത് കിണറ്.
അപ്പം നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ലൈക്ക് ചെയ്യണം, കമന്റ് ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this signing off Bindu and
പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് Bindu and Ans.
bye.
Bye. നല്ല കളർ.